ADBയോ ADBയുടെ ഭാഗത്തെ സംബന്ധിച്ച് ADBൻ്റെ സംബന്ധിച്ച് പാർട്ടി നിലപാട് ADB ഉൾപ്പെടെയുള്ളതിൻ്റെ മേലെ ചരടുണ്ട് എന്നാണ്.
ADB പാതി വില വാങ്ങിച്ചപ്പോൾ വലിയ സമരങ്ങളുണ്ടായി.
പക്ഷേ ഒരു ഗവൺമെൻറ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് നിലപാട് സ്വീകരിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ.
അപ്പൊ പ്രതിപക്ഷത്തിന് സമരം ചെയ്യാം,
ആ ഗവൺമെൻറ് പാർട്ടി തീരുമാനിക്കുന്നത് മുഴുവൻ ഗവൺമെൻറ് തീരുമാനിക്കുന്നുണ്ടോ?
അല്ല, പക്ഷെ നമ്മൾ
പ്രതിപക്ഷത്തിന് സമരം ചെയ്യാം,
ആ സമരം
വഴിക്ക് പോയി ചെലവെല്ലാം
ഭരണപക്ഷത്തിന് നിലപാടായിരിക്കില്ല, അങ്ങനെയല്ലേ?
ചെയ്യാം, സമരം ചെയ്യാം, അതിലൊന്നും കുഴപ്പമില്ല.
പക്ഷെ ഒരു കാര്യം കൂടെ, ഈ സ്കൂട്ടർ തട്ടിപ്പില്ലേ, പാതി വിലയ്ക്ക് സ്കൂട്ടർ, അങ്ങ് പറഞ്ഞു ലീഗ് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ, BJP നേതാക്കളൊക്കെ ഉണ്ട്.
ആ ഒന്നും കൂടി ചോദിച്ചു, എത്ര പണം ചോദിച്ചു. ആ കോൺഗ്രസ് അല്ല, BJP ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട.
അങ്ങയുടെ പൊളിറ്റ് ബ്യൂറോ അംഗവും അങ്ങയുടെ സംസ്ഥാന സമിതി അംഗവുമായ മന്ത്രിയും ഒക്കെ, കേരള സംസ്ഥാന സമിതി അംഗമൊക്കെ ഇതേ തട്ടിപ്പുകാരോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ആരായ ചിത്ര
ഇതേ അങ്ങയുടെ പൊളിറ്റ് ബ്യൂറോ അംഗം K Vijayaraghavan, സംസ്ഥാന സമിതി അംഗം കെ ശിവൻകുട്ടി, ഈ അനന്തകൃഷ്ണനൊപ്പം നിൽക്കുന്ന ഒരു തട്ടിപ്പ് ഇടപാട്.
എന്തിൻ്റെ ഫോട്ടോ? ആനന്ദകൃഷ്ണനൊപ്പം ഞാൻ നിന്നേ ഫോട്ടോ ഉണ്ടല്ലോ, ഇവിടെ വരാറുണ്ടല്ലോ ആനന്ദകൃഷ്ണൻ.
അതെന്തിനാണ്?
അയാൾ അങ്ങനെയുള്ള ഒരാൾ വന്നു എന്നുള്ളതുകൊണ്ട് അയാളോട് മിണ്ടിയാൽ, അയാളെ കണ്ടാൽ പണ്ടപ്പോ ഏതോ കാലത്ത് കണ്ടുപോയി എന്നുള്ളതുകൊണ്ട് അതെന്നെ തട്ടിപ്പിൻ്റെ ഭാഗമെന്ന് പറയാൻ പറ്റുമോ?
അല്ലെ, കോൺഗ്രസ് നേതാക്കളൊക്കെ അങ്ങനെ പോയതല്ലേ?
അസംബന്ധം പറയുന്നതിലൊക്കെ ഒരു കുറച്ച് ശ്രദ്ധിച്ച് പറയണം.
കോൺഗ്രസ് നേതാക്കളൊക്കെ അങ്ങനെ പോയതല്ലേ?
അതായത് അനന്തു അല്ലേ മറ്റേത്, അനന്തുകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്.
അനന്തകൃഷ്ണൻ.
ആ എടുത്തത് തട്ടിപ്പാന്ന്, തട്ടിപ്പിൻ്റെ പേരത്ത് വരട്ടെ. CPIM ഭാഗമായിട്ട് ഈ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് ഒരാളുണ്ടെങ്കിൽ അയാളെ ഈ CPIM എന്ന് പറയുന്ന പാർട്ടി കൃത്യമായിട്ട് രാഷ്ട്രീയമായി സംഘടനാപരമായി കൈകാര്യം ചെയ്യും. അതിലൊരു സംശയവും വേണ്ട. പറയട്ടെ കോൺഗ്രസും ലീഗും BJPയും. ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിലെ BJPക്കാരും കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ ഈ പറയുന്ന ലീഗുകാരും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരാളെ ശരിയായ രീതിയിൽ തെളിവിൻ്റെ ഭാഗമായിട്ട് വന്നാൽ നടപടിയെടുത്ത് മുമ്പോട്ടേക്ക് പോകുമെന്ന് പറയാൻ ധൈര്യമുള്ളൊരു പാർട്ടിയാണ് പറയട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഒരു സംശയവും വേണ്ട.
മാഷെ,
ഞങ്ങളുടെ പാർട്ടി ഒരു സംശയവുമില്ലാത്ത രീതിയിൽ ഉറപ്പായിട്ട് തന്നെ പറയുകയാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫോട്ടോ ഒന്നുമല്ല കേട്ടോ. നിങ്ങൾ ഈ പറയുന്ന ഈ വളരെ ലളിതമായ ലളിതവൽക്കരിക്കൊന്നും വേണ്ട അതിന്.
മാഷെ, ഒരു വേറൊരു കാര്യം, ഒറ്റ കാര്യം. ഈ LDFന്റെ പ്രകടന പത്രികയിൽ, മാഷെ, LDFന്റെ പ്രകടന പത്രികയിൽ 2500 രൂപയായി ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്ന് പറഞ്ഞിരുന്നു.
ആ
ഇനിയിപ്പോൾ ഒരു കൊല്ലമാണ് ഈ സർക്കാരിന് ഫലത്തിലുള്ളത്. അപ്പോൾ അത് പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പിലാക്കി.
അല്ല, പ്രകടന പത്രികയിലെ പല വാഗ്ദാനങ്ങളും നടപ്പിലാക്കാൻ സാധിക്കാത്തത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധത്തിൻ്റെ നിലപാട് കൊണ്ടാണെന്ന് കൃത്യമായിട്ട് ബഡ്ജറ്റിൻ്റെ ആമുഖത്തിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. ഒരുപാട് കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. ആ സാധിക്കാത്തത് ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഈ കോൺഗ്രസ് എടുത്ത് BJP എടുത്തുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. എന്നാലും ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന ഇരട്ടിയോളം വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് ഞാൻ പറഞ്ഞു. നികുതി വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു കേരളത്തിനെന്ന് പറഞ്ഞാൽ ചെറുതല്ലല്ലോ.
മാഷിങ്ങനെയായിട്ടേ മാഷിന്റെ ചിരി മാഞ്ഞു എന്നൊക്കെ പറഞ്ഞ ചില വാർത്തകൾ കേൾക്കുന്നു.
യെസ്, ശരിയോ?
കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞു മാഷ് സെക്രട്ടറി ആയോടെ ചിരിക്കുന്നത് കുറഞ്ഞെന്നൊക്കെ പറഞ്ഞു. ശരിയാണോ?
ഞാൻ ചിരിക്കുന്നത് ശരിക്കും തുടങ്ങിയ തന്നെ സെക്രട്ടറി ആയതിനു ശേഷമാണ്.
പക്ഷെ എന്ത് കണ്ടപ്പോ ചിരി വരുന്നത് സെക്രട്ടറി?
സത്യം പറഞ്ഞാൽ അതിന് മുമ്പെല്ലാം ഒരു മുസൽ പിടിച്ച് ഇരിക്കുന്ന രൂപമായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
അതിനുള്ള പ്രകോപനം എന്താ മാഷെ? ചിരിക്കാനുള്ള പ്രകോപനം, സെക്രട്ടറി ചിരിക്കാനുള്ള പ്രകോപനം എന്താണ്?
അത് ആരോഗ്യത്തിന് നല്ലതാണ്.
സെക്രട്ടറി ആണോ?
അല്ല, സെക്രട്ടറി ആകുന്നത് ചിരിക്കുന്നത്
അടുത്ത 3 വർഷം കൂടെ ജീവിക്കും മാഷ്.
നമ്മളെന്തിനാണ്? ഞാനിപ്പോൾ കാണുന്ന ഒരു മനഃശാസ്ത്രപരമായിട്ടൊരു കാര്യമാണ്. അതായത് നെഗറ്റീവായ ഒരു കാര്യത്തിൻ്റെ മേലെ പോകേണ്ട ഒരു കാര്യമില്ല, വിട്ടുകളയണം. പോസിറ്റീവായ കാര്യം മാത്രം എടുക്കുക. നെഗറ്റീവ് ഉണ്ടാക്കാനാണ് നിങ്ങളെല്ലാം ശ്രമിക്കുന്നതും ചോദ്യം ചോദിക്കുന്നതും. അതിനൊക്കെ അതിജീവിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? പോസിറ്റീവായ നിലപാടാണ്. അതിൽ ചിരി ഉൾപ്പെടെ.
ഞങ്ങൾ നെഗറ്റീവ് അല്ല കേട്ടോ, മാഷിനോട്.
പക്ഷെ ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയും തോറ്റു. കെജ്രിവാളും തോറ്റു. അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയും ഡൽഹിയിൽ തോറ്റു.
തോറ്റു.
രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ് അവിടെ തോറ്റിരിക്കുന്നത്.
ആ, എന്ത് ചെയ്യാനാ തോന്നും?
പക്ഷേ ഈ പ്രായപരിധി മാറ്റാതെ ഇപ്പൊ സംസ്ഥാന സമ്മേളനത്തിൽ കർശനമായിട്ട് നടപ്പിലാക്കുവാണോ?
അതെ, പ്രായപരിധിയല്ല നമ്മൾ നടപ്പിലാക്കും
ആണോ? എല്ലാവർക്കും.
എല്ലാവരും. അതിലും വലിയ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല.
CM-ന്
അല്ല, ഇവിടെ AAPയുടെ പ്രധാനപ്പെട്ട പ്രമുഖ നേതാക്കന്മാർ തോറ്റുപോയെന്ന് പറഞ്ഞാൽ അവർക്ക് യഥാർത്ഥത്തിൽ ഭൂരിപക്ഷമില്ല. അത് BJPക്ക് അനുകൂലമായ നിലപാട് കോൺഗ്രസ് എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലെങ്കിൽ 50% കിട്ടുമായിരുന്നു, 50% വോട്ട് കിട്ടുമായിരുന്നു അവിടുത്തെ AAPക്കും അതുപോലെ കോൺഗ്രസിനും കൂടി ചേർന്നിട്ട്. അത് പോയി.
ഈ പ്രായപരിധി നടപ്പിലാക്കുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്ന് പറയുമ്പോൾ ഇൻക്ലൂഡ് CM അടക്കം.
അതൊക്കെ പാർട്ടി തീരുമാനിക്കുക ചെയ്യുക. ആർക്കെല്ലാം എക്സ്റ്റൻഷൻ കൊടുക്കണം എന്നുള്ള കാര്യം പാർട്ടി തീരുമാനിക്കും.
പക്ഷെ മാഷ്.